ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പോൾ ഞാനിന്ന് നല്ലൊരു അടിപൊളി എല്ലാവർക്കും ഉപകാരമുള്ള ഒരു ടിപ്പാണ് കേട്ടോ. നമുക്ക് ചിലവും ലാഭിക്കാം, നമുക്ക് ഗ്യാസ് ലാഭിക്കാം, പിന്നെ അതേപോലെ തന്നെ ജോലി ലാഭിക്കാം. അപ്പം നല്ല എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് ഞാൻ ഇവിടെ ചെയ്യുന്നത്. അപ്പം ഞാനിത് പുട്ടുക്കുറ്റി എടുത്തിട്ടുള്ളത്. അപ്പോൾ പുട്ടുക്കുറ്റിയിലോട്ട് മുട്ട ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പുട്ടുക്കുറ്റിയിൽ എങ്ങനെ നമുക്ക് മുട്ട വേവിച്ചാൽ എടുക്കാമെന്ന് നോക്കിയാലോ. ഇങ്ങനെ ഒരു പുട്ടുക്കുറ്റിയിൽ ഞാനൊരു 3 മുട്ട എടുക്കുന്നുണ്ട് കേട്ടോ. 5 മുട്ട ഇട്ട് വേവിച്ചെടുക്കുക. അപ്പോൾ ഞാനൊരു 3 മുട്ട എടുത്ത് പിന്നെ ഞാനിതാ അതിൽ പയർ ഞാൻ വേവാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകളിലോട്ട് ഞാനിങ്ങനെ ഇതാ പുട്ടുകുറ്റി വെച്ച് കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് വളരെ ഒരു 3-4 മിനിറ്റിനുള്ളിൽ നമുക്ക് ചൂടായി വരുമ്പോൾ നമുക്ക് ആവിയിൽ തന്നെ വെന്ത് കിട്ടും. പിന്നെ മുട്ടയും ഉടഞ്ഞു പോവാറില്ല. പിന്നെ നമ്മളെ ജോലിയും ലാഭിക്കാം. അങ്ങനെ ഇതാ പുട്ടുകുറ്റി ഞാൻ എടുത്ത് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇതാ മുട്ടയൊക്കെ നല്ല വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണാൻ, ഇഷ്ടമായ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യാൻ മറക്കരുത്. ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് നൽകാൻ മറക്കരുത്. പിന്നെ ഓളെന്ന ബട്ടൺ ക്ലിക്ക് ചെയ്താൽ ഞാൻ വീണ്ടും ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇങ്ങനെ നോട്ടിഫിക്കേഷനായി വരും. പിന്നെ ഇതാ ഞാൻ മുട്ടയൊക്കെ ഇതാ പെട്ടെന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ ജോലി ചെയ്യാൻ പറ്റും. ഗ്യാസൊക്കെ ലാഭിക്കട്ടോ ഇതുപോലെ ഉണ്ടാക്കിയാൽ. അപ്പോൾ ഇതെല്ലാവർക്കും ഉപകാരപ്പെട്ടും പെടുമെന്ന് വിചാരിക്കുന്ന. പിന്നെ ഇതാ ഞാൻ നല്ലൊരു അടിപൊളി ഇത് നല്ല നമ്മളെ ചുമക്ക്, നമ്മളെ വിട്ടുമാറാത്ത ചുമയല്ലേ, ഇപ്പോൾ നല്ല ചുമയുടെ സീസണല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിത് മാറാത്ത ചുമയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിന് വേണ്ടി ഒരു ഇഞ്ചി കഷ്ണം തൊലി കളഞ്ഞ് കഴുകിയെടുത്തിട്ടുണ്ട്. പിന്നെ അത് ഞാൻ ഇതാ കല്ലിലോട്ട് ഇങ്ങനെ ഇട്ടിട്ട് കുത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. കുത്തിയെടുത്തിട്ട് ഞമ്മ അതിൻ്റെ നീരിങ്ങനെ പിഴിഞ്ഞെടുക്കണം. പിന്നെ ഞങ്ങളെ കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഇപ്പോൾ വളരെ ഉപകാരമുള്ള ഒരു ഇതാണ് കേട്ടോ. അപ്പോൾ ഞമ്മ ഇപ്പോൾ എത്ര ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങിയാലും നമ്മളെ ചുമയൊന്നും മാറി കിട്ടുന്നില്ല. പനിയൊക്കെ വന്നാൽ, അപ്പോൾ കഫത്തിൻ്റെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായാൽ പിന്നെ നമ്മ ഇതുപോലെ ഇതാ ഒരു ഇഞ്ചി എടുത്തിട്ട് നമ്മ ഇങ്ങനെ നീരുണ്ടാക്കി കഴിച്ചാൽ നമ്മളെ ചുമയൊക്കെ മാറി കിട്ടും. നമ്മളെ കുട്ടികൾക്കും നമുക്കായാലും. പിന്നെ കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ കുറച്ച് തേനും കൂട്ടിയിട്ട് കൊടുത്താൽ കുട്ടികൾക്കൊക്കെ കഴിക്കാൻ കുറച്ച് ഇതാവും. അല്ലെങ്കിൽ കുറച്ച് കാരായ എരിവൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ കുട്ടികൾക്ക് കഴിക്കാൻ മടിയാവും. അപ്പോൾ ഇങ്ങനെ ഒരു സ്പൂണ് നമ്മളിങ്ങനെ 2 നേരം കഴിച്ചാൽ മതി. 2 നേരം വേണ്ട, ഒരേ നേരം ഒരു സ്പൂണ് നീരിങ്ങനെ എടുത്ത് കഴിച്ചാൽ നമ്മൾ എത്ര മാറാത്ത ചുമയുണ്ടെങ്കിലും മാറിക്കിട്ടും. അപ്പോൾ ഈ ഒരു ടിപ്പ് എല്ലാവരും ഉപയോഗിക്കുക, എല്ലാവർക്കും യൂസ്ഫുള്ളായ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ ഇന്നത്തെ ഒരു ടിപ്പ്. പിന്നെ ഞാൻ വീണ്ടും നല്ലൊരു അടിപൊളി ഇത് ടിപ്പാണ് കേട്ടോ. ഇങ്ങനെ നമ്മൾ എണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് ഇങ്ങനെ ചിക്കൻ കബാബൊക്കെ ആക്കിയാൽ അതിൻ്റെ എണ്ണയെല്ലാം ഒഴിച്ച് കൊടുത്തിട്ട് നമ്മളെ പാത്രത്തിൽ ഇങ്ങനെ പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ അത് നമ്മൾ എത്ര സോപ്പിട്ട് കഴുകിയാലും അത് വൃത്തിയായി കിട്ടൂല. അപ്പോൾ പിന്നെ അതിൻ്റെ നമുക്കൊരു ഇതുണ്ടല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ചൂട് വെള്ളത്തിലാണ് കേട്ടോ, നല്ല തിളച്ച് നല്ലതായ ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ ഒഴിച്ച് കൊടുത്താൽ നമ്മളെ പാത്രമൊക്കെ നല്ല ക്ലിയറായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതെല്ലാവർക്കും ഉപകാരമാണ്. പിന്നെ നമ്മളെ എണ്ണ പസയൊക്കെ ഇങ്ങനെ എത്ര സോപ്പിട്ട് കഴുകിയാലും എണ്ണപ്പസ മാറി കിട്ടൂല. അപ്പോൾ ഇങ്ങനെ 2 പ്രാവശ്യം ഇങ്ങനെ കഴുകി കുലുക്കി കഴുകിയെടുത്താൽ നമ്മളെ കുപ്പിയിലുള്ള പസയൊക്കെ മാറിക്കിട്ടും.
പിന്നെ ഒരു നല്ലൊരു അടിപൊളി ടിപ്പാണ് കേട്ടോ. നമ്മളിങ്ങനെ ഏലക്ക ഇട്ടിട്ട് ചായ കാപ്പിയൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കുമല്ലോ. അപ്പം നമുക്ക് ദിവസം ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കുമ്പോൾ ചായ ഇത് ഏലക്കയൊക്കെ കുറേ ഇങ്ങനെ പോകും. അപ്പം ഞാനിതൊരു അടിപൊളി വളരെ ഇതായൊരു ഇതാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഞാനിങ്ങനെ കുറച്ച് ഏലക്ക എടുത്ത് കുത്തി ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതിതാ പാത്രം ഒരു പഞ്ചസാര പാത്രത്തിലേക്ക് തന്നെ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മളങ്ങനെ ഇങ്ങനെ മിക്സാക്കി വെച്ചാൽ ഇതിന് നമ്മൾ ഇങ്ങനെ ചായയും കോഫിയും ഒക്കെ ഉണ്ടാക്കി കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റും മണമൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് നല്ല എല്ലാവർക്കും ഉപകാരം പിടിക്കും. ഇതുപോലെ നമുക്കധികം ഇത് ഏലക്കയൊന്നും പോകാനില്ല. പിന്നെ ഇതാ നമ്മൾ ഇതാ രണ്ട് വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കടല, പിന്നെ ഗ്രീൻ പീസ്, പിന്നെ ഇത് മുതിരയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. എൻ്റെ വേറെ എന്ത് ധാന്യങ്ങൾ കൊണ്ടുവന്ന് ഉണ്ടായിട്ട്. അപ്പോൾ ഈ മുതിരയിലോട്ടൊക്കെ ഇത് ഞാനിത് രണ്ട് വറ്റൽമുളക് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നത്. അത് ഇങ്ങനെ നമ്മൾ വെച്ചാൽ എത്ര മാസങ്ങളോളം നമ്മളെ ധാന്യങ്ങളിലേക്ക് അതിപ്പോൾ പ്രാണികളൊന്നും ഇങ്ങനെ വന്നിട്ട് നമുക്കൊന്നും കേടായി കിട്ടില്ല. അപ്പോൾ ഇത് നല്ലൊരു ഉപകാരമാണ് കേട്ടോ. ഈ ഒരു ഇത് നമ്മൾ എല്ലാവരും ചെയ്ത് നോക്കാം. പിന്നെ ഇതാ ഞാൻ മീൻ വാങ്ങിച്ച് മീൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് പെട്ടെന്ന് കുട്ടികളൊക്കെ സ്കൂളിൽ പോകണം, നമ്മൾ പിന്നെ ഓഫീസിലൊക്കെ പോകുമ്പോൾ പെട്ടെന്ന് നമുക്ക് കറി ഉണ്ടാക്കാൻ വളരെ പാടാണല്ലോ. അപ്പോൾ ഇത് നല്ലൊരു ഇതാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഫ്രിഡ്ജിൽ മീനെടുത്താൽ നമ്മൾ അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് ഇങ്ങനെ മീനായെങ്കിലും ചിക്കനായെങ്കിലും തന്നെ കേട്ടോ, ഇങ്ങനെ ഉപ്പിട്ടിട്ട് ഇങ്ങനെ തടവി കൊടുത്തിട്ട് കുറച്ച് സമയം വെച്ച് കൊടുത്താൽ നമ്മളെ പിന്നെ അരവിങ്ങനെ തിളച്ച് വരുന്നതിൻ്റെ ഇടയ്ക്ക് നമുക്കിതിൻ്റെ പെട്ടെന്ന് നമ്മൾക്കിതിൻ്റെ ഉപ്പൊക്കെ ഇത് പിടിച്ചിട്ട് നമുക്ക് ഐസൊക്കെ മാറിക്കിട്ടും. ഉള്ള എല്ലാവർക്കും ഉപകാരം ചെയ്യും കേട്ടോ. ഇതൊന്ന് ചെയ്ത് നോക്കിക്കോളൂ. അറിവില്ലാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കിക്കോളി. അപ്പോൾ ഇതാ ഞാൻ ഇതെൻ്റെ വീഡിയോ. പിന്നെ ഇത് എല്ലാവരും കണ്ട് സപ്പോർട്ട് നൽകാനും മറക്കരുത് കേട്ടോ. അങ്ങനെ ഇതാ ഞാനിത് ഒരു ഇതായതിനു ശേഷം ഞാൻ ഇത് വെള്ളത്തിലിട്ട് കഴുകിയെടുത്ത് പെട്ടെന്ന് നമ്മൾ ഐസൊക്കെ മാറി കിട്ടി കേട്ടോ. അപ്പോൾ വളരെ ഉപകാരമുള്ള വീഡിയോ ആണ്. പിന്നെ ഇതാ ഞാൻ ആ നെത്തോലി മീൻ ഇതാ ഞാൻ കറി ഉണ്ടാക്കുന്നതാണ്. പിന്നെ ഇതാ തക്കാളി, ഉള്ളി, ഇത് പച്ചമുളക് ഇതൊക്കെ ഇട്ടിട്ട് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കുന്ന ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരെല്ലാവരും കണ്ട് സപ്പോർട്ട് നൽകാനും മറക്കരുത്. പിന്നെ ഇഷ്ടമായ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യാൻ മറക്കരുത്. പിന്നെ ആദ്യമായി കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഓളെന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. പിന്നെ ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വിശേഷം. ഞാൻ പിന്നെ ഇത് നെത്തോലി മീൻ മുളകിട്ടിട്ട് വളരെ ഈസി ആയിട്ട് വെക്കുന്നത്. അപ്പോൾ അത് ഞാനിതിൽ ഉൾപ്പെടുത്തിയതാണ്. പിന്നെ മുളക് പൊടിയാണ് കേട്ടോ. വളരെ പെട്ടെന്ന് നമുക്കിങ്ങനെ ഓഫീസിലൊക്കെ പോകുമ്പോൾ പെട്ടെന്ന് കറി ഉണ്ടാക്കണമല്ലോ എല്ലാവർക്കും. അപ്പോൾ ഇതുപോലെ ചെയ്താൽ പെട്ടെന്ന് പെട്ടെന്ന് ജോലിയൊക്കെ ലാഭിക്കാം. അങ്ങനെ ഇതാ ഞാനിതൊക്കെ ഉണ്ടാക്കിയിട്ട് വളരെ പെട്ടെന്ന് ഈസിയായ ഒരു നെത്തോലി മുളകിട്ട് പുളിമുളകാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. ഓക്കെ, അസ്സലാമു അലൈക്കും. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ഓക്കെ.